വർക്കല മുനിസിപ്പാലിറ്റിയിലെ സീറ്റ് വിഭജനത്തെ ചൊല്ലി കോൺഗ്രസിൽ തർക്കം. മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ജസീന ഹാഷിം രാജിവെച്ചു. കോൺഗ്രസ് അംഗത്വവും രാജിവെച്ചു. കഴിഞ്ഞ വർഷം ജസീനയ്ക്കെതിരെ മത്സരിച്ച സുമയ്യയ്ക്ക് പാർട്ടി സീറ്റ് നൽകിയതിൽ പ്രതിഷേധിച്ചാണ് രാജി. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കാര്യം ആലോചനയിലുണ്ടെന്ന് ജസീന പറഞ്ഞു.
ഞാൻ അവിടുത്തെ ഒരു സ്ഥിരം പ്രവർത്തകയായതുകൊണ്ടും മഹിളാ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ആയതിൻ്റെ പേരിലുമാണ് ആ സീറ്റ് ജസീന തന്നെ മത്സരിക്കണം എന്ന് അവരുടെ നിർദ്ദേശവും നിർബന്ധവും പ്രകാരമാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയത്. എനിക്ക് സീറ്റ് തരാത്തതല്ല മെയിൻ വിഷയം. അവിടെ എനിക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം റിബല് നിന്നിട്ടുള്ള, അതിനു മുന്നേ CPM-ന് ചുക്കാൻ പിടിച്ചിട്ടുള്ള സുമയ്യക്കാണ് അവർ സീറ്റ് കൊടുത്തത്. അത് തന്നെയാണ് ഞാൻ ഈ മഹിളാ കോൺഗ്രസിൽ നിന്ന് വിഡ്രോ ചെയ്യാനുള്ള മെയിൻ കാരണം. എന്നെ വിശ്വസിക്കുന്ന എൻ്റെ വാർഡിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരെല്ലാവരും നിരന്തരം എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ എല്ലാവരും ഒപ്പം ഒരു ആലോചനയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ തീരുമാനിക്കും.
അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുകയാണ്. Good evening Arun Solomon. ജസീനയോട് ഇരട്ട അനീതിയാണ് കാണിച്ചിരിക്കുന്നത്. സീറ്റ് കൊടുത്തില്ല എന്നതോ പോട്ടെ, സീറ്റ് കൊടുത്തതാകട്ടെ എതിർ സ്ഥാനാർത്ഥിക്ക്, കഴിഞ്ഞ തവണ എതിരെ മത്സരിച്ച ആൾക്ക് സീറ്റും കൊടുത്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പാർട്ടി പോയത്?
സുജയ, ഈ വിഷയത്തിൽ പാർട്ടി ആദ്യഘട്ടത്തിൽ വർക്കല മുനിസിപ്പാലിറ്റിയിലെ 20-ാമത്തെ വാർഡിൽ പരിഗണിച്ചത് ജസീനയായിരുന്നു. ആ ഒരു വിശ്വാസം ജസീനയ്ക്കും ഉണ്ടായിരുന്നു, തന്നെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കുമെന്നുള്ളത്. പക്ഷേ ഏറ്റവും ഒടുവിൽ വാർഡ് കമ്മിറ്റികളൊക്കെ കഴിയുമ്പോൾ അവസാന നിമിഷമാണ് സുമയെ പാർട്ടി പരിഗണിക്കുന്നത്. ഇതിൽ ഏറെ ജസീനയ്ക്ക് വിഷമമുണ്ടാക്കിയത് കഴിഞ്ഞ തവണ ജസീനയ്ക്ക് എതിരെ വിമത സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഒരാൾ സുമയയാണ്. സുമയ അന്ന് ജയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരാളെ പാർട്ടി പുറത്താക്കിയ ഒരാൾ എങ്ങനെയാണ് പാർട്ടി ഇത്തവണ പരിഗണിച്ചതെന്നുള്ളൊരു ചോദ്യമാണ് ജസീന ഈ ഘട്ടത്തിൽ ചോദിക്കുന്നത്. ഇതിൽ ഏറ്റവും ഒടുവിൽ ഈ സുമയെ പരിഗണിക്കാനുണ്ടായ ഒരു സാഹചര്യം മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ആണ് സുമയെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കണമെന്നുള്ള ഒരു ആവശ്യം പാർട്ടിക്ക് മുന്നിൽ വെച്ചത്. അത് കണക്കിലെടുത്തുകൊണ്ടാണ്, പ്രത്യേകിച്ചും ഒരു തീരപ്രദേശം കൂടിയാണ് ഈ വാർഡിൽ ഏറ്റവും കൂടുതൽ ഉള്ളതും, അത് കണക്കിലെടുത്താണ് പാർട്ടി സുമയെ സ്ഥാനാർത്ഥിയാക്കുന്നതും. വിജയസാധ്യത സുമയ്ക്കാണ് എന്നുള്ളതാണ് നിലവിൽ ഇത് കണക്കെടുത്തിരിക്കുന്നത്. എന്തായാലും പാർട്ടിയുടെ ഔദ്യോഗികമായിട്ടുള്ള ഈ പ്രാഥമിക അംഗത്വമൊക്കെ രാജിവെച്ചിരിക്കുന്നു. ഇപ്പോൾ വർക്കല മഹിളാ മണ്ഡല കോൺഗ്രസിന്റെ സ്ഥാനവും രാജിവെച്ച് പുറത്തു പോയിരിക്കുകയാണ്. എന്തായാലും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാമെന്നാണ് സുജയ ഏറ്റവും കൂടുതൽ അവർ പങ്കുവച്ചിരിക്കുന്നത്. കാരണം ജനങ്ങളെല്ലാം ജസീനയെ സ്ഥാനാർത്ഥിയായി കാണണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും അവരോട് പങ്കുവച്ചിരിക്കുന്ന നാട്ടുകാരെല്ലാം പറയുന്നത് ജസീന സ്ഥാനാർത്ഥിയായി വരണമെന്നുള്ളതാണ്.
അപ്പോൾ ജസീന അവിടെ മത്സരിച്ച് വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ സീറ്റ് കൊടുക്കാത്ത കോൺഗ്രസിന് വലിയൊരു തിരിച്ചടി കൂടിയായി മാറുമോ?
അതുകൊണ്ട് തന്നെ അതെല്ലാം കണക്കിലെടുത്ത്.
അതാണ് അറിയേണ്ടത്. എന്തായാലും വർക്കല മുനിസിപ്പാലിറ്റിയിലും സീറ്റ് വിഭജനത്തെ ചൊല്ലിയുള്ള തർക്കം ഒരാളുടെ രാജിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്.